ഭാരത് അതി അരിയുടെ വിതരണമാണ്. ഭാരത് അരിയുടെ വിതരണം രാമമംഗലത്തും. ഭാരത് റൈസ് രാമമംഗലത്തും വിതരണം നടത്തുന്നു.
ആ ചേട്ടാ, ഞാൻ ഞാൻ
എന്താ
അഞ്ഞൂറ്റി എൺപത് രൂപ.
രണ്ട് വാക്ക് സംസാരിക്കണ്ടോ?
എടാ ചേട്ടായി ഭയങ്കര ചേട്ടായി ഭയങ്കര ഫോട്ടോ കേട്ടോ.
മോനെ, അതെ, ഇവരെയൊക്കെ പാർട്ടിന്ന് പുറത്താക്കി വിടും.
ആ ജെയിംസിന്റെ പാർട്ടീനെ പുറത്താക്കൂട്ടോ.
ജെയിംസ് ആണെങ്കിൽ എൽ ഡി എഫിൽ
ഏ
ജെയിംസിന്റെ പാർട്ടീനെ പുറത്താക്കേണ്ടി വരും.
അതെ അല്ലേ,
ഒരു
ജെയിംസത്തെ കെട്ടിനാണ്. ഏ
ഗൂഗിൾ പേ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ തരാമോ?
ഗൂഗിൾ പേ പൈസ ഇല്ല.
ഏ ഞാൻ അങ്ങോട്ട് വരാം.
ആ ഗൂഗിൾ ആ ഗൂഗിൾ പേ ആ പൈസ തരാം.
ജെയിംസ്
അതെ അല്ലേ. അരി വാങ്ങാൻ ഇഷ്ടംപോലെ തിരക്കാണ്.
ആ ഞാൻ
അരി മേടിച്ചോ? ഏ ഇത് മറ്റേ ഇതായിരിക്കും, ഈ കുന്നില്ല, പൊന്നി പൊന്നിയായിരിക്കും. വില കൂടിയ അരി തന്നെയാണ്. തൃശ്ശൂർ മാത്രം അരി കിട്ടിയെന്ന് പറയരുതല്ലേ?
അതെ അതെ.
തൃശ്ശൂർ പാലക്കാട് മാത്രമല്ല, എല്ലായിടത്തും അരി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ചേട്ടൻ അരി മേടിച്ചോണ്ട് അവന്റെ പേരാണ്.
പേര് ആ
ഭാരത അരി കിട്ടിയിരിക്കുന്നു, ഭാരത അരി കിട്ടിയിരിക്കുന്നു. രാമംഗലത്തെ റേഷൻ കട നടത്തുന്ന ആള് തന്നെയാണ്. അരി മേടിച്ചോണ്ട് പോവാണ്. അരി ഇല്ലാന്നിട്ടല്ല, അരി ഇല്ലാണ്ടല്ല,
ക്വാളിറ്റി ഒക്കെ തരയണ്ടേ മാറി.
അരി മേടിക്കാൻ ക്യൂ നിൽക്കുവാണ്. നീണ്ട ക്യൂ ആണ്.
പ്രശാന്ത്, ഈ പേരൊന്ന് എഴുതിയേ. ഇത് അരി കൊടുത്താ.
വേണേ ഇത് ക്യൂ ആക്കിയോ, അതല്ലത് ക്യൂ ആക്കിയോ, ക്യൂ ആക്കിയോ, ക്യൂ ആക്കിയോ, ക്യൂ ആക്കിയോ, അതായിരിക്കും നല്ലത്.
ഏ ഒന്ന് ക്യൂ ആക്കണ്ടോ? ഒന്ന് ഒന്ന് പേരെന്നാ?
ചേട്ടൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഫോൺ നമ്പർ എഴുതാം, അവർ നോട്ട് ചെയ്യണേ, ആരൊക്കെ മേടിച്ചു എന്നറിയാൻ വേണ്ടിയുള്ളൊരു.
രാഷ്ട്രീയ ഭേദം പിന്നെ അരി മേടിക്കാനായിട്ട് ഭാരത മേടിക്കാൻ ആൾക്കാർ നിൽക്കുവാണ്. രാഷ്ട്രീയ ഭേദം പിന്നെ അരി മേടിക്കാൻ നിൽക്കുവാണ്. അതെ തന്നെ, അതെ അതെ അതെ.
എന്നിട്ട് മോദിക്ക് ഒരു വോട്ട് ചെയ്താൽ ചീത്തയാണീ വേണ്ട.
ക്യൂ ആണ്, ക്യൂ ആണ്. അതെ അതെ. ലൈവാ.
പുന്നിയില്ല.
പൊന്നി പൊന്നി.
എനിക്ക് നല്ല വിലയാട്ടോ, പക്ഷെ നമുക്ക് താല്പര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ
നമ്മൾ ദിവസം കഴിക്കണ ഭക്ഷണം അല്ലല്ലോ പൊന്നിയരി. പക്ഷെ മറ്റു സാധനങ്ങൾ ഉണ്ടാക്കാൻ ഇത്ര നല്ല സാധനമാണ്.
മുന്നൂറല്ലേ ഉള്ളു. മുന്നൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്.
അതെ,
അരിയുണ്ട് അരിയുണ്ട് അരിയുണ്ട്.
രാമ കോൺഗ്രസ് ഞാൻ മേടിച്ചുന്നേ.
ഏ ഏ മേടിച്ചു മേടിച്ചു.
രാമ രാമപുരത്ത് കോൺഗ്രസ് നേതാവായ ഷെൻസ്.
അതൊരു കേക്കാം ലൈവാ. ഷെൻസേട്ടെ, നമ്മളത്തെ കോൺഗ്രസ് നേതാവാ ഷെൻസേട്ട് അരി വാങ്ങാൻ നിൽക്കുന്നു.
ഇത് മേടിച്ചില്ലേലും കേട്ടോ, മേടിച്ചില്ലേലും ലൈവായി.